ഇന്നത്തെ നമ്മുടെ ട്രാവൽ സ്റ്റോറി jatiluwihriceterraceലേക്കുള്ള യാത്രയും വളരെ അവിചാരിതമായിട്ട് ഞങ്ങൾ കണ്ട ഒരു ബാലിയിലെ നാടൻ ചാരായ ഷാപ്പും പോകുന്ന വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ travel story.
So first we go to Jatiluwih and then
Jatiluwih, and after that you go to Rainforest Temple.
Rainforest Temple. Is that Batu Karu?
Yeah, we call it Batu Karu. Batu Karu.
Is it nearby the temple?
Uh, yes, uh, all close by.
Oh, all close by.
Yeah, so around fifteen kilometer from here, the forest temple of Batu Karu.
From here. Okay. Okay, all right. Okay, so yeah, we're going there.
Yeah, yeah,
The stay was nice. It was beautiful. Yeah, <laughs> yeah, yeah.
yeah. Thank you for your coming, and we do hope that you enjoy it.
Yeah, no worries. Okay, sure. നമ്മൾ ഫസ്റ്റ് ഇന്ന് പോകുന്നത് ജറ്റ്ലുയി എന്ന് പറഞ്ഞിട്ടുള്ള റൈസ് ടെറസ് ആണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവിടെ ഒരു ഉലൻ ദാരു എന്ന് പറഞ്ഞൊരു ടെമ്പിളുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് ഒരു ഫോറസ്റ്റ് ടെമ്പിൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഉബൂദ് എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തേക്കണേ. ആൽവിൻ കയറി.
Pergi ke mana?
Over there.
Over there.
Okay.
Jatiluwih, Jatiluwih.
ആ ആ Jatiluwih Jatiluwih.
Jatiluwih.
So gas on the way.
Uh-huh.
Okay. What's this? Coffee?
Kopi, kopi, tea, kopi, tea, drink beer, beer,
Tea? Ah, beer. Ah, okay.
drink beer.
ഇതിവിടെ ചായയും കാപ്പിയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ബിയറും. എനിക്കത് നമ്മുടെ നാട്ടിൽ കള്ള് ഷാപ്പ് പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ.
Do you want drink beer?
Not now, too early.
Tea?
Tea, tea, two tea.
Tea, tea.
How much for the tea?
Huh?
Tea.
After you, after you ahead.
No, money, money for tea.
After you, after you.
Two tea.
Tea.
Two tea. Yeah, thank you. അങ്ങനെ രണ്ട് ചായ പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്ക്, കപ്പ നോക്കിയിട്ടേക്കണു. നമ്മുടെ പഴയ സൈക്കിള് കൊള്ളാട്ടോ. ഇതൊരു കൃഷിയിടത്തോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു കോഫീൻ്റെ ഒരു സെറ്റപ്പാണ്. നമ്മുടെ നില ഉഴുന്ന സാധനമുണ്ട്. ഇപ്പം പഴയ പെട്രോൾ മാക്സ്, പഴയ പെട്രോൾ മാക്സാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ബൾബാണ് വെച്ചേക്കണേ കേട്ടോ. അപ്പം ഇനി ഇവിടെ നോക്കി നോക്കാം, വാ.
അപ്പച്ചൻ്റെ അകത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പച്ചൻ അവിടെ ചായ എടുക്കുകയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് ഇത് ഇവിടുത്തെ ഈ കള്ളിൽ നിന്നുണ്ടാക്കണ ഒരു ആൽക്കഹോളാണ്. അപ്പച്ചൻ ഇപ്പോൾ വേണമെന്ന് വെച്ച് ഞാൻ പറഞ്ഞു രാവിലെയാ, അതുകൊണ്ട് ഇപ്പോൾ വേണ്ട. പിന്നെ അപ്പച്ചൻ്റെ ഇവിടെ റേഡിയോ ഒക്കെ വെച്ച് പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊരു ഒരു നാടൻ സെറ്റപ്പ്. പുറത്ത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്.
അതിൻ്റെ അകത്ത് ആ കുപ്പികളിലിരിക്കുന്നതെല്ലാം നല്ല നാടൻ ചാരായമാണ് കേട്ടോ. ചാരായം എന്ന് പറയാൻ പറ്റില്ല, നാടൻ വാറ്റ്. അത് എന്തായാലും രാവിലെ ആയതുകൊണ്ട് അതൊന്നും കുടിച്ചില്ല. അപ്പച്ചൻ നിന്ന് ചായ എല്ലാം കുടിച്ച് കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
ഇതൊരു നമ്മുടെ നാട്ടിൽ കാണാത്ത ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സെറ്റപ്പാണ്. അവർ നെല്ല് നട്ടേക്കണു, അതായത് നെല്ല് കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ മീനെ വളർത്തണം. ഞാൻ കൊള്ളാം. അപ്പച്ചനിപ്പോൾ എന്നെ നിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് കാണിച്ചു തന്നാ
അവിചാരിതമായിട്ടാണ് ഇവിടെ കയറിയതും കുറച്ച് നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തതും.
ഇതിനും കൊള്ളാം.
സമയമില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്ന് ഒരു ഹോൾ ഡേ വേണമെങ്കിൽ അവിടെ ഇരുന്ന് സംസാരിക്കാനും വേണമെങ്കിൽ ഒന്നര അടിക്കാനൊക്കെ ഉള്ളൊരു ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നമുക്കൊരു ഒരു ദിവസം കൂടി ഉള്ളൂ. അതിന് മുമ്പ് കുറേ കാലം സ്ഥലങ്ങൾ കണ്ടു തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മെല്ലെ jatiluwihriceterrace ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് ഒരു പെട്രോൾ സ്റ്റേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാൻ മറന്നില്ല. പിന്നെ ഇവിടുത്തെ പെട്രോളിൻ്റെ വില എന്ന് പറയുന്നത് നോർമൽ പെട്രോളിന് അമ്പത് തൊട്ട് അമ്പത്തഞ്ച് ഡോളർ വരെ, സോറി അമ്പത്തഞ്ച് രൂപ വരെ ചിലവ് വരുന്നുള്ളൂ. ഇതിൻ്റെ കുറച്ച് കൂടിയ പെട്രോളാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ വരെ. അത് നമ്മുടെ ഈ വിനിമയ നിരക്ക് പോലെ ഇരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ താമസമാണെങ്കിലും ഭക്ഷണമൊക്കെ ആണെങ്കിലും വളരെ ചീപ്പാണ്. നമ്മൾ ഈ പ്രീമിയം സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ താമസിക്കുകയോ ഇരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള നല്ല അക്കോമഡേഷനൊക്കെ വളരെ ചീപ്പായിട്ട് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾക്ക് കേരളത്തിൽ നിന്ന് നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ അടുത്ത സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആ ചിലവ് കൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ bali വിസിറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും ഈ സീരീസിൻ്റെ എൻഡിൽ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമായിരുന്നു കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചില വില്ലേജൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങൾ ഏതാണ്ട് jatiluwihriceterrace എത്താനായി.
ഇതാണ് jatiluwih എന്ന് പറഞ്ഞിട്ടുള്ള റൈസ് ടെറസ്. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. എല്ലാം അടച്ചിട്ടേക്കുക, ടൂറിസ്റ്റ് ആവാൻ വഴിയില്ല. Hello, it's not open other side. ആഹാ, ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം കടകളൊന്നും അധികം തുറന്നിട്ടില്ല.
Hello, is this open yet? Okay. Albi എന്നാ കഴിക്കണേ?
Sandwich.
Sandwich. ഞാനൊരു ഫ്രൈഡ് റൈസ് കഴിക്കാം. ഫ്രൈഡ് റൈസ് ഇതൊരു കോംബോ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന ഇവിടുത്തെ വ്യൂ ഭയങ്കര മനോഹരമാണ്, മാരക വ്യൂ ആണ്. So we'll have a sandwich and one chicken fried rice.
Something drink?
Uh, what do you have? Okay, uh, we'll have a look and we'll let you.
അങ്ങനെ ചേച്ചി ഭക്ഷണമെല്ലാം കൊണ്ടുവച്ചു. ആൽബിനൊരു ചിക്കൻ സാൻഡ്വിച്ചും ഞാനൊരു ചിക്കൻ ഫ്രൈഡ് റൈസും കഴിച്ചിട്ട് നേരെ ജാറ്റ്ലിയു റൈസ് ടെറസിലേക്ക് നടന്നു. അവിടെ നിന്നുള്ള വ്യൂ എല്ലാം വളരെ മനോഹരമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറിയ രീതിയിലുള്ള കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ തണുപ്പൊന്നുമില്ല. അവിടുത്തെ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ് ബാലിയിൽ. അതുകൊണ്ട് തന്നെ കാറ്റുണ്ടെങ്കിലും അത് നല്ലൊരു സുഖമുള്ള കാറ്റായിരുന്നു. ഈ ചെറിയൊരു ചൂടിനിടയ്ക്ക് നല്ലൊരു കാറ്റും എല്ലാം കൊണ്ട് നേരെ റൈസ് ടെറസിലേക്ക് നടന്നു.
ഇതാണ് ബാലിയിലെ ഫേമസ് ആയിട്ടുള്ള റൈസ് ടെറസ്. ഈ റൈസ് ടെറസ് ടെറസ് പോലെയുള്ള ഈ നെൽകൃഷി പാടങ്ങളൊക്കെ അത് ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്.
ഇതിൻ്റെ അകത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് എൻട്രി ഫീസ് എടുക്കണം. അതെല്ലാം എടുത്ത് ഞങ്ങൾ മെല്ലെ അകത്തേക്ക് നടന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ തുടക്കത്തിൽ തന്നെ അവരുടെ ഒരു ആചാരം നടക്കുന്നുണ്ടായിരുന്നു. ഈ വിളവെല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ളൊരു അനുഷ്ഠാനമാണെന്നാണ് അവർ പറഞ്ഞു തന്നത്.
So ceremony before they cut,
Before, after, after we harvesting.
after harvesting.
Yeah, after harvesting. If you want to do the video, it's okay.
Ah, okay. Okay, thank you.
Please, lagi ngalis video.
ഇത് ഇവിടെ വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ആചാരമാണ്. വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു സെറിമണിയാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ കുറച്ച് നേരം ഇവരുടെ പൂജകളും ആചാരങ്ങളെല്ലാം കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ മുന്നോട്ട് നടന്നു. അവിടെ നമുക്കിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്ന അവർ ടിക്കറ്റ് കളക്ടേഴ്സാണ്. സാധാരണ അവിടെ ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്. അവിടെ നമ്മൾ പേ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കിടക്കുക. നമ്മൾ ഓൾറെഡി പേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് അമ്പതിനായിരം ഇന്തോനേഷ്യൻ റുപ്പീസാണ്, ഏതാണ്ട് അഞ്ഞൂറ് രൂപ രൂപയോളം അടുത്ത് വരും. പിന്നെ നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ഒരു ലക്ഷത്തി അമ്പതിനായിരം ഇന്തോനേഷ്യൻ റുപ്പീസ് വേണം. അത് ഏതാണ്ട് ഒരു ആയിരത്തഞ്ഞൂറോളം രൂപ വേണം നമുക്ക് ഡ്രോൺ ഇവിടെ ഫ്ലൈ ചെയ്യണമെങ്കിൽ. അങ്ങനെ അതെല്ലാം അവർക്ക് കൊടുത്ത്, അതായത് നമ്മൾ ഡ്രോണിൻ്റെ ഇത് പേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഇവരത് നമ്മുടെ അടുത്ത് ടിക്കറ്റ് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ ഇതിന് എക്സ്ട്രാ പേ ചെയ്യണം എന്നുള്ള കാര്യം അറിഞ്ഞത്. അങ്ങനെ അവർക്കത് പേ ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് ഏരിയൽ ഷോട്ട്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് നടന്നു.
ഇങ്ങനെ തട്ട് തട്ടായിട്ട് നെൽകൃഷി ചെയ്തതിനെയാണ് റൈസ് ടെറസ് എന്ന് പറയുന്നത്. ഇത് കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. വളരെ ഏസിമെട്രിക്കലായിട്ടുള്ള ഒരു ഷേപ്പിൽ കിടക്കുന്നത് കാണാൻ വള വല്ലാത്തൊരു ഭംഗിയുണ്ട്. പിന്നെ എനിക്ക് ഇതിലൊരു വ്യത്യസ്തത ഫീൽ ചെയ്തത് നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പം മിക്കവാറും എല്ലാം തന്നെ വിളവെടുപ്പിന് പാകമായതാണ്. പക്ഷെ ചിലതെല്ലാം വിളവെടുത്തിട്ട് ഓൾറെഡി അടുത്ത നെല്ല് വിതച്ചിട്ടുണ്ട്. ചിലയിടത്തെല്ലാം ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം പ്രായ അതായത് പ്രായമായ രീതിയിൽ ചെറിയ കതിരുകളെല്ലാം വന്നു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ പല തര പല ടൈമിൽ കൃഷി ചെയ്യുന്ന ഒരു കൃഷി രീതിയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്.
ഇവിടെയും മെഷീൻ വെച്ചിട്ട് തന്നെയാണ് വിളവെടുക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുന്നത് വലിയ കൊയ്യുന്ന യന്ത്രമാണെങ്കിൽ ഇവിടെ കുറച്ച് ചെറുതാണ്. കാരണം ഇവിടുത്തെ ഈ ഭൂപ്രകൃതിക്ക് അനുസരിച്ചിട്ട് വലുത് താഴത്തേക്ക് ഇറക്കാനും കയറ്റാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കണം. ഇവിടെ ധാരാളം ടൂറിസ്റ്റ് വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ ചെറിയ ചെറിയ കടകളുണ്ട്. അതൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല, അത് മിക്കവാറും ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ മഴ മഴയുടെ ഒരു സീസണാണ്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ പരമാവധി കുറവാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുവിധം കടകളെല്ലാം ക്ലോസ്ഡാണ്. നമ്മൾ ഇതിനു മുമ്പ് മറ്റേ കൊയ്ത്ത് യന്ത്രം വെച്ചിട്ട് കൊയ്യുന്നതാണ് കണ്ടത്. പക്ഷേ മാനുവലായിട്ടും ആൾക്കാരവിടെ കൊയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇത് മറ്റേ കൊയ്ത്ത് യന്ത്രം ആക്സസബിൾ അല്ലാത്തതുകൊണ്ടായിരിക്കും, ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലും ചിലയിടത്ത് കൊയ്ത്ത് യന്ത്രം വരാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ ഇപ്പോഴും കൈകൊണ്ട് തന്നെയാണല്ലോ കൊയ്യുന്നത്, അതുപോലെ ആയിരിക്കണം.
എനിക്ക് ബാലിയിൽ വന്നിട്ട് ആകെ മൂന്ന് ദിവസമാണ്, മൂന്ന് നൈറ്റും നാല് പകലുമാണ് സ്പെൻഡ് ചെയ്തത്. പക്ഷേ ഒരു ആഴ്ചയെങ്കിലും മിനിമം ഒന്നോ രണ്ടോ ആഴ്ച വളരെ റിലാക്സ്ഡ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് bali. എക്സ്പെൻസ് വെച്ച് നോക്കുമ്പോൾ വളരെ ചീപ്പാണ്. നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ചെറിയ പേയ്മെൻറ്റ്സ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ നമ്മൾ ട്രാവൽ ചെയ്യണം അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്യണ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചീപ്പായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാം. അങ്ങനെ jatiluwihriceterrace എല്ലാം നടന്നു കണ്ടു, വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോകുന്ന വഴിക്ക് ശ്രദ്ധിച്ചതാണ്, ഇതൊരു തേങ്ങയിൽ കൊത്തി വെച്ചിട്ടുള്ള ഒരു ശില്പമാണ്. അതിൽ തലയിലൊരു ആണിയെല്ലാം അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് എന്ത് കാര്യം എന്നറിയില്ല, ഇനിയിപ്പോൾ മൃഗങ്ങൾ ഓടിക്കാനാണോ അതല്ല ഇവരുടെ വല്ല റിലീജിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമാണോ എന്നൊന്നും അറിയത്തില്ല. എനിവേ, ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഉലൻഡാനു എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അപ്പം നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനെല്ലാം നന്ദി. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.